നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഇലയാണ് കുമ്പിളില അല്ലെങ്കിൽ വഴനയില. സുഗന്ധത്താൽ ശ്രദ്ധേയമായ ഒരു സുഗന്ധ വൃക്ഷമാണ് ഈ വഴനയില. കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ടൊക്കെ നമ്മൾ ഈ ഇല ഉപയോഗിക്കാറുണ്ട്. ബാഷ്പീകരണ സ്വഭാവമുള്ള ഒരു തൈലം ഇതിൻ്റെ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വഴനയില ഒരു നിരോക്സീകാരി കൂടിയാണ്. ദഹന രസങ്ങളുടെ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിച്ച് ദഹന പ്രക്രിയ ത്വരിതപ്പെടുത്താനായിട്ട് ഇതിന് കഴിയും. ഭക്ഷണ പദാർത്ഥങ്ങളോടൊപ്പം ചേർക്കുമ്പോൾ ഇത് വായുഭോഗം വായുകോപം ഉണ്ടാക്കാതെ തടയുന്നു. അപ്പോൾ നമ്മൾ ഈ കുമ്പിളില അല്ലെങ്കിൽ വഴനയില ഉപയോഗിച്ച് നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കി തിന്നുന്നത് നല്ലതാണ്.